നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ യു ഡി എഫിനെതിരെ കടുത്ത വിമർശനവുമായി പി വി അൻവർ ഇന്നലെ തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാപഥത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നും ഇന്ന് മുഖത്ത് ചെളിവാരി എറിയുകയാണെന്നും അൻവർ ഇന്ന് രാവിലെ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചു ഇവിടെ വിഷയം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടിനോട് ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞു അവിടെ തന്നെ ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് അതിന് ഉതകുന്ന രീതിയിലെ കാര്യങ്ങൾ നടത്തണം അപ്പൊ ഒരു സഹകരണ മുന്നണി ആക്കാന്ന് പറഞ്ഞു അതിന് സമ്മതിച്ചു സഹകരണ മുന്നണി നിങ്ങൾക്ക് അറിയാം ബസ്സിലെ ആ സ്റ്റെപ്പിൽ കയറിയ ക്ലീനറെ കൂടെ നിന്ന് പോകണമതി പ്രശ്നമല്ല നമ്മുടെ ചെറിയ പാർട്ടിയല്ലേ നമ്മൾ വളരെ ചെറിയ പാർട്ടിയാണല്ലോ അതിനും നമ്മൾ സമ്മതിച്ചു അതെങ്കിലും ഒന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ ഇന്നലെ അദ്ദേഹം പറഞ്ഞു അൻവർ വ്യക്തമാക്കട്ടെ ഇത്രയും വ്യക്തമാക്കിയതാണല്ലോ ഇനി എന്താ ഞാൻ വ്യക്തമാക്കേണ്ടത് ഈ കഴിഞ്ഞ മൂന്നാല് മാസമായി ഒരു ഒരു മനുഷ്യന്റെയും ഒരു പാർട്ടിയുടെയും എന്നെ വസ്ത്രാക്ഷേപം നടത്തിയിട്ട് എന്താ തെരുവിലേക്ക് വിട്ടിരിക്കുക അല്ലേ ഇന്നലെ എന്താ ചെയ്തത് വസ്ത്രാക്ഷേപം നടത്തി തെരുവിൽ വിട്ട എന്റെ മുഖത്തേക്ക് ചളി വാരിയേറിയണം അത് കാണുന്നുണ്ടല്ലോ അല്ലോ അദ്ദേഹത്തിന്റെ തീരുമാനം എന്താ എന്നെ ദയാവതത്തിന് വിട്ടിരിക്കാണ് ദയാവതം എന്ത് തെറ്റാ ഞാൻ ചെയ്തത് അപ്പൊ ഇപ്പോഴും ഞാൻ നയം വ്യക്തമാക്കിയിട്ടില്ല മനസിലായില്ലേ കാല് പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞില്ലേ അപ്പൊ ഞാൻ ഈ കാല് പിടിക്കാനില്ല ഞാൻ ഈ കാല് പിടിച്ചിരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാ എനിക്കും ഒരധികാരവും വേണ്ട അങ്ങനെയൊക്കെയാണല്ലോ തെറ്റിദ്ധാരണ എന്താ പറയുക ചില ആളുകളുടെ ധാരണ കത്രികപ്പൂട്ട് എന്ന് പറയാം നമ്മൾ പണ്ടത്തെ ആളുകൾ ഇങ്ങനെ ഇങ്ങനെ കുടിക്കിയാൽ ഇവിടെ ആണല്ലോ ഒരു കത്രിതാണ് കത്രിക പൂട്ട് ഈ കത്രിക പൂട്ടിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ ആരായാലും എന്തെങ്കിലും പറയല്ലോ സഹായിക്കുന്നു പറയണോ അങ്ങനെ വിചാരിക്കണ്ടവര് ഈ വി മനുഷ്യനാ ഞാനേ ഞാൻ ഭൂമിയിൽ ഇരിക്കാനാ ഉദ്ദേശിക്കുന്നത് ഉയർന്ന പീഡത്തിലിരിക്കാൻ ആഗ്രഹമല്ലവരുണ്ടാവും ആ പീഡത്തിന് ചവിട്ട് കൊടുത്ത് ഇറങ്ങി പോന്ന ഞാൻ അല്ലേ നിലമ്പൂരിലെ ജനങ്ങൾക്ക് അറിയാലോ എനിക്ക് ഇനി ഈ കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു വലിയ നേതാവ് ഇവിടെ ഉണ്ടല്ലോ അതാരാ കെ സി വേണുഗാലക്കറിയാം അദ്ദേഹമായി ഈ വിഷയം ഈ രീതിയിൽ ഇതുവരെ ഞാൻ പങ്കുവച്ചിട്ടില്ല എനിക്കിനി അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ അദ്ദേഹമാണല്ലെന്ന് ഇന്ത്യയിൽ മുഴുവൻ ഓടി നടന്ന് കോൺഗ്രസ് തന്നെ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പോൾ കൂടി അവസാനിക്കുമെന്നെ നാൽപ്പത് സീറ്റിൽ നിന്ന് ഇരുന്നൂറ് സീറ്റിലേക്ക് എത്തിക്കാൻ സാധിച്ചത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തോട് ഈ വിഷയം എനിക്ക് സംസാരിക്കാനുണ്ട് എനിക്ക് കുറച്ച് എന്റെ ഗ്രീവിയൻസ് പറയാനുണ്ട് മുസ്ലിം ലീഗ് ലീഡർഷിപ്പിന് ഇനി ഒന്നും എന്താ പറയാ അവർക്ക് ഇത് പുറത്ത് ബോധ്യപ്പെടുത്തില്ല അവർ പറയേണ്ടതൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞ് അവരെന്താ പറയാ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് കഴിയുന്നത്ര ഓടുന്നുണ്ട് അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട് ഇതെല്ലാം കൂടി ഒരു ഒരു ഇതിനൊരു ഐക്യപ്പെടണ്ടേ അതൊക്കെ രണ്ട് അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ ഞങ്ങളുടെ നാളെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ഉണ്ട് മറ്റന്നാള് സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട് ആ അതിലെ തീരുമാനം അതിന് മുമ്പ് ഈ പറയുന്ന കേസുമായി ബന്ധപ്പെടാൻ ഞാൻ പരിശ്രമിക്കുന്നുണ്ട് കേസിൽ പരീക്ഷയുണ്ട് ഉല്ലാസ വേളുകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് പാർക്ക് മണലിമൽ ബസ്റ്റാൻഡ് വണ്ടൂർ പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട് നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് ഒരുക്കുന്നു ഗോൾഡ് പർച്ചേസ് സ്കീം ട്വന്റി ട്വന്റി ഫൈവ് ഹയർ ഗോൾഡൻ ഡയമണ്ട്സ്